C P I M നേതാവ് കെ ജെ ഷൈനെ അധിക്ഷേപിച്ചെന്ന കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ കെ എം ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ ഇന്നും പരിശോധന തുടരുന്നു. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായാണ് എറണാകുളം cyber police സംഘത്തിന്റെ പരിശോധന. ഷാജഹാന്റെ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങിയവ കസ്റ്റഡിയിലെടുക്കും. അതിനിടെ കെ എം ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആഷിൻ ഡിയേഗോ, അർജുൻ മട്ടന്നൂർ എന്നിവർ ചേരും വിശദാംശങ്ങൾ നൽകാൻ. ആദ്യം ആഷിനിലേക്ക്. ആഷിൻ, ഇന്നലെയായിരുന്നു കെ എം ഷാജഹാനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നത്. ഇതുമായി ബന്ധ ഇതിന് ശേഷം ഇന്നിപ്പോൾ പരിശോധന തുടങ്ങി. ഇപ്പോൾ പരിശോധന തുടരുകയാണോ? നിലവിൽ പരിശോധന തുടരുക തന്നെയാണോ? എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്?
ശ്രുതി, നിലവിലിപ്പോൾ പരിശോധന അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പരിശോധന അവസാനിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മഹസറൊക്കെ എഴുതി പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ എന്തായാലും ഷാജഹാന്റെ മകന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണുമാണ് പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഏതാണ്ട് മൂന്ന് മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ് ഇപ്പോൾ ഈ ഫോണും അതുപോലെ തന്നെ ലാപ്ടോപ്പും പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. പിന്നീട് ഇനി രേഖയാക്കി ഒക്കെ ആകും. അതിനുശേഷം ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഷാജഹാനെ പോലീസ് അറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത മൊഴി രേഖപ്പെടുത്തുന്നതിനിടയിൽ ഈ മൊബൈലും അതുപോലെ തന്നെ ഈ ലാപ്പിൽ നിന്നും താൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള മൊഴി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഇന്നത്തെ ഒരു പരിശോധന എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് രാവിലെയോട് കൂടി തന്നെ എറണാകുളത്ത് നിന്നുള്ള സംഘം ആക്കുളത്തേക്ക് എത്തി വീട്ടിൽ പരിശോധന നടത്തുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. തെളിവ് ശേഖരിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഈ ഒരു പരിശോധന നടത്തിയിട്ടുള്ളത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ രണ്ട് കേസുകളാണ് പോലീസ് എടുത്തിട്ടുള്ളത്, cyber police എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ പരാതിയിൽ കഴിഞ്ഞ ദിവസം എറണാകുളത്തേക്ക് വിളിപ്പിച്ചു വരുത്തി ഷാജഹാനെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് തിരിച്ചെത്തിയ ശേഷം വീണ്ടും തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തു എന്നുള്ള കെ ജെ ഷൈന്റെ പരാതിയിലാണ് രണ്ടാമത്തെ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും. ആ ഒരു കേസിലാണ് ഇപ്പോൾ ഈ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളതും. ആ കേസിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഇപ്പോൾ ആക്കുളത്തെ വീട്ടിൽ പരിശോധന നടത്തിയതും. ശ്രുതി.
ഓക്കെ, ആഷിൻ ഡിയോഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്. അർജുൻ മട്ടന്നൂർ കൂടിയുണ്ട്. അർജുൻ, ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണോ? എത്ര നേരമായി തുടങ്ങിയിട്ട്? ഇന്നിപ്പോൾ എപ്പോഴായിരിക്കും കോടതിയിൽ ഹാജരാക്കുക?
ശ്രുതി, ഇന്ന് രാവിലെ ഏതാണ്ട് മൂന്ന് മണിയോടെയാണ് കെ എം ഷാജഹാനെ തിരുവനന്തപുരത്ത് നിന്നും കസ്റ്റഡിയിലെടുത്ത police Aluva rural cyber crime police സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. ഇപ്പോഴും എനിക്ക് പിറകിൽ കാണുന്ന പോലീസ് സ്റ്റേഷനിൽ ഇപ്പോഴും കെ എം ഷാജഹാനെ ചോദ്യം ചെയ്തു വരികയാണ്. ആലുവ ഡി എസ് പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചക്കാണ് കെ ജെ ഷൈൻ വീണ്ടും ഒരു പരാതി സൈബർ പോലീസിന് നൽകുന്നത്. അതായത് നേരത്തെ ഒരു നൽകിയ പരാതിയിലൊരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിൽ പോലീസ് നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. അന്ന് അഞ്ച് മണിക്കൂറോളം ഷാജഹാനെ ചോദ്യം ചെയ്ത് പിന്നീട് വിട്ടയക്കുകയായിരുന്നു. പക്ഷേ അതിന് പിന്നാലെ ഷാജഹാൻ വീണ്ടും സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കുകയായിരുന്നു. കെ ജെ ഷൈനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള വീഡിയോകൾ വീണ്ടും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ കെ ജെ ഷൈൻ വീണ്ടും പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉടൻ തന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് തിരുവനന്തപുരത്തെത്തി ഷാജഹാനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിക്കുക, അതോടൊപ്പം തന്നെ I T act അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വൈകിട്ടോടുകൂടി കെ എം ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും കെ എം ഷാജഹാന്റെ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ വീട്ടിൽ പരിശോധന നടക്കുകയാണ്. ഒപ്പം കെ കെ എം ഷാജഹാനെ കൊച്ചിയിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആഷ്ലിൻ ഡിയോഗയും ഒപ്പം അർജുൻ മട്ടന്നൂരുമാണ് വിശദാംശങ്ങൾ നൽകിയത്.